വൈദ്യുതി പ്രതിസന്ധിയിൽ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാൻ പുതിയ മാർഗനിർദ്ദേശവുമായി KSEB. വൻകിട വ്യവസായ സ്ഥാപനങ്ങളും ഫാക്ടറികളും രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറയ്ക്കണം. വാട്ടർ അതോറിറ്റിക്ക് കീഴിലെ പമ്പുകൾ ഈ സമയങ്ങളിൽ പ്രവർത്തനം നിർത്തണം. വാണിജ്യ സ്ഥാപനങ്ങൾ രാത്രി 9 മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങൾ നിയന്ത്രിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
സംസ്ഥാനത്ത് കൊടുംചൂട് തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി ഉപഭോഗം റെക്കോർഡിലേക്ക് ഉയരുമ്പോൾ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് KSEB. Load shedding പരിഹാര നിർദ്ദേശമായി വകുപ്പിന് മുന്നിൽ ബോർഡ് കൊണ്ടുവന്നെങ്കിലും തൽക്കാലം വേണ്ട എന്നായിരുന്നു സർക്കാർ നിലപാട്. വൈദ്യുതി ബോർഡ് യോഗം ചേർന്ന് ബദൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കാണ് നിയന്ത്രണം. വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയങ്ങളിൽ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറയ്ക്കണം. ഇത്തരം ഫാക്ടറികളിൽ ഏറിയ പങ്കും രാത്രികാലങ്ങളിലാണ് വലിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് ബോർവെല്ലിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ ശേഷിയുള്ള പമ്പുകൾ പകൽ സമയത്ത് മാത്രം പ്രവർത്തിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കേരള വാട്ടർ അതോറിറ്റി ഉൾപ്പെടെ വൈദ്യുതി ചാർജ് കുടിശ്ശികയുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും രാത്രി 10 മണിക്ക് ശേഷം ഉപഭോഗം പരമാവധി കുറയ്ക്കുന്നുവെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. രാത്രി 9 മണിക്ക് ശേഷം വാണിജ്യ സ്ഥാപനങ്ങൾ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ വിളക്കുകളും പ്രവർത്തിപ്പിക്കരുതെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. Amrita News, Thiruvananthapuram.